ഇപ്പം ഗ്രാമക്ഷേത്രങ്ങളും ദേശക്ഷേത്രങ്ങളും കുലദേവത ഇതെല്ലാം ഡിഫറെൻറ്റാണ്. പിന്നെ ദുരിതത്തിൽ കിടക്കുക, ഇതിപ്പം കുറേ കാലമായിട്ട് ആരാധനയൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഇതൊരു മോശാവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ആൾക്കാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂടി കുത്തിപ്പൊളിച്ച് ആവാഹിച്ചിട്ട് അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുന്നു. ഒക്കെ സങ്കല്പം വേറെയാണ്. അതായത് ഗ്രാമത്തിനെ മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ഗ്രാമദേവത ഉണ്ടാവുക. അവിടെ നമ്മുടെ കുലത്തിൻ്റെ ദേവതയെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
കുലം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ഉം.
നമ്മുടെ കുലത്തിലെ ദേവതയെ വേറൊരാൾക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അയാൾക്ക് അയാളുടെ കുലദേവത ഉണ്ടാവും.
ഉം.
കാരണം നമ്മുടെ പ്രാണനെയാണ് നമ്മളിതിനകത്ത് ചൈതന്യമായിട്ട് വെക്കുന്നത്. ഇപ്പം അച്ഛൻ്റെ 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 ജീവൻ തന്നെയാണല്ലോ മകനിലും ഉണ്ടാവുക.
ഉം.
ജനറ്റിക്കലി അതെല്ലാം കണക്റ്റഡ് അല്ലേ. അതുപോലെ നമ്മുടെ പൂർവികന്മാർ ആരാധിച്ച് വെച്ച പ്രാണ ചൈതന്യമാണ് ഈ കുലദേവത.
ഉം.
അത് നമ്മളിലൊക്കെ ഉണ്ടാവും.
ഉവ്വ്. ഉം.
അപ്പോൾ ഇത് നമ്മൾ എവിടെ പോയാലും എങ്ങനെ ചെയ്താലും ഈ ഒരു എനർജി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുകയോ ഉച്ചാടനം ചെയ്ത് വിടുകയൊന്നും പറ്റില്ല. അതിൻ്റെ ദുരിതത്തെ പരിഹരിച്ചിട്ട് അതിനെ ആരാധിക്കുക, അപ്പം ഗുണമുണ്ടാവും.
ഉം. ഉം. ഉം.
ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അമ്പലം കെട്ടി അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല.
ഉവ്വ്.
അതിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റി നിർത്തി അതിനെ ചെറിയ തോതിൽ ഉപാസിച്ചാലും അതിൻ്റെ ഫലം ഉണ്ടാവും.
ഉം. ഉം. ഉവ്വ്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.